ഇറാൻ മിലിട്ടറി ജനറലായിട്ടുള്ള ഇസ്മയിൽ ഖാനി, ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് പറയുന്നൊരു വാർത്ത നേരത്തെ പ്രചരിക്കുന്നുണ്ട്. സോ ഇപ്പോ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലടക്കം പ്രചരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മൊസാദിന്റെ ഏജന്റ് ആണെന്നും ഇപ്പോൾ ഇദ്ദേഹം Israel ഇലാണ് ഉള്ളത് എന്നതുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. ചില ഓൺലൈൻ മാധ്യമങ്ങളും ട്വിറ്റർ ഹാൻഡിലുകളും അടക്കം ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഇസ്മയിൽ ഖാനി എന്ന് പറയുന്ന iran ജനറൽ യഥാർത്ഥത്തിൽ ഒരു മൊസാദിന്റെ ഏജന്റ് ആണ് എന്നാണ് ഇവർ പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. എന്തായാലും ഇങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. 67 വയസ്സുകാരനായിട്ടുള്ള ഇദ്ദേഹം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒന്നാണ്. സുലൈമാനിയുടെ മരണത്തിന് ശേഷം ഉയർന്നു വന്നയാളാണ് ഇദ്ദേഹം. അതായത് Israel കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനനിൽ നടത്തിയ ചില ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ ചീഫ് ഹസൻ നസറുള്ള അടക്കം കൊല്ലപ്പെട്ട ആക്രമണങ്ങളുടെ ഭാഗമായിട്ട് ഇദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് Israel മാധ്യമങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ് പുറത്തു വരാൻ കഴിയാത്ത വിധം അദ്ദേഹം മറ്റെവിടെയോ ആണ്. Israel നടത്തിയ തുടർച്ചയായ ലബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇദ്ദേഹം മരണപ്പെടാനാണ് സാധ്യതയെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രചരിക്കുന്നൊരു വാർത്തയാണ് ഇദ്ദേഹം ഒരു Israel ചാരനായിരുന്നുവെന്നും Israel ഇലാണ് ഇപ്പോൾ ഇദ്ദേഹം ഉള്ളത് എന്നും. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ Israel ഇന്റെ കാര്യമായതുകൊണ്ടും മൊസാദിന്റെ കാര്യമായതുകൊണ്ടും അത്തരം കാര്യങ്ങൾ പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് നടന്ന ചില സംഭവങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ, അതായത് ഇറാന്റെ മണ്ണിൽ വെച്ചാണ് ഹമാസിന്റെ തലവൻ കൊല ചെയ്യപ്പെട്ടത്. അപ്പോ ഈ iran മിലിറ്ററിയുടെയോ iran രഹസ്യാന്വേഷണ ഏജൻസിയുടെയോ ഒക്കെ അറിവോ സമ്മതമോ ഇല്ലാതെ അത് സാധിക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇറാനിൽ ഈ മൊസാദിന്റെ നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് ഏത് ലെവൽ വരെ എന്നത് ആർക്കും അറിയുകയുമില്ല. അപ്പോ ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ ഇറാന്റെ മിലിറ്ററിയുടെ ഒക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് പോലും മൊസാദുമായിട്ട് ബന്ധമുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഇത് ചിലപ്പോ ഒരു സാധ്യത എന്ന നിലയ്ക്ക് ആരെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതുമാകാം. എന്താണെങ്കിലും ഇതിൽ സ്ഥിരീകരണം ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ട് തുടരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.